ഹലോ, അപ്പോൾ welcome to Rose Rolland YouTube channel. ഇന്നലെ സൺഡേ ആയിരുന്നു. എല്ലാവർക്കും ഒരു ഫൺ ഡേ ആണല്ലേ സൺഡേ എന്ന് പറയണേ. അതുപോലെ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും എല്ലാം ഒരു സ്ട്രെസ് റിലീഫ് ഡേ ആണ് സൺഡേ എന്ന് പറയണേ. അപ്പോൾ ഞങ്ങൾ ഈ സൺഡേ പോയത് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലുള്ള ബാലി ഫെസ്റ്റിനാണ്. അപ്പോൾ അവിടെ ഏഹ്, ഇതുപോലെ ഫിഷിന് ഫീഡ് ചെയ്യാനുള്ള ഓപ്ഷനും കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് പോയതാണ്. അവിടെ ഫിഷും പിന്നെ ആനിമൽസും മീൻസ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം അതൊക്കെ കേട്ടിട്ട് പോയതാണ്. ഒരു ഞങ്ങളുടെ കസിൻസ് ഒക്കെ പോയവരൊക്കെ പറഞ്ഞായിരുന്നു നല്ലൊരു പ്ലേസ് ആണ്, അവിടെ കുട്ടികൾക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ദേ ഫിഷിന് ഫുഡ് കൊടുക്കുവാണ് ജെഫും ജെയ്ക്കും. ആദ്യം ജെയ്ക്കിന് ഇത്തിരി പേടിയുണ്ടായിരുന്നു, ചെറിയ ആളാണ് ജെയ്ക്ക്. അപ്പൊ ആൾക്ക് ഇത്തിരി പേടിയുണ്ടായിരുന്നു. പക്ഷെ പിന്നെ മൂത്താൾ കൊടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് ഇത്തിരി എനർജി ഫീൽ ചെയ്തു, ധൈര്യം കിട്ടി. അങ്ങനെ ആളും ഫിഷിന് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ ആൾ മീൻ ഇങ്ങനെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, മീനെ പിടിക്കരുത്, ജസ്റ്റ് ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം ദേ ഞാൻ എനിക്ക് ആദ്യം ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ട്രൈ ചെയ്തു പിള്ളേരുടെ കൂട്ടത്തിൽ. അത് കടിക്കുമോ എന്നൊക്കെയുള്ളൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. പിന്നെ എന്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു, റോളണ്ട് പറഞ്ഞു ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല പേടിക്കണ്ട എന്നൊക്കെ ഉള്ളത് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ ധൈര്യം കിട്ടി. അപ്പം ഞാനിങ്ങനെ <laughs> കൈയൊക്കെ വെച്ച് കൊടുത്ത് ചെറുതായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ദേ ഇവിടെ വെ- കുറച്ച് വലിയ ഫിഷസും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലേസ് ആയിരുന്നു. അവിടെ ഇത്തിരി വലിയ ഫിഷ് ആയതുകൊണ്ട് തന്നെ ചെറിയ ആൾക്കും വലിയ ആൾക്കും ഇത്തിരി പേടിയുണ്ടായിരുന്നു. പിന്നെ പാരറ്റ്സും ഒക്കെ ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ശരിക്കും നന്നായിട്ട് അടിച്ചു പൊളിച്ചൊരു ആ, ആ, സംഭവമായിരുന്നു കേട്ടോ ബാലി ഫെസ്റ്റ്. ഇപ്പൊ കാണാത്തവർ അവിടെ പോയി എന്തായാലും കണ്ടു നോക്കാം മസ്റ്റായിട്ടും. പാരറ്റ്സ് ഒക്കെ പല വെറൈറ്റി പാരറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്കൊക്കെ ആ, അധികം അങ്ങനെ കണ്ടിട്ടൊന്നുമില്ലല്ലോ ആനിമൽസും ബേർഡ്സ് ഒക്കെ ഇങ്ങനെ പിക്ചേഴ്സിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ. ഇതെന്തോ ഡ്രൈ ഐസ് ആണെന്ന് തോന്നുന്നു, ഇങ്ങനെ കൊ- എല്ലാ സ്ഥലത്തും ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് ആ, ഇങ്ങനെ പുക വരുന്ന സ്മോക്ക് വരുന്ന രീതിയിലുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു വാട്ടർ ഫോ മീൻസ് എന്താ പറയുക ഫൗണ്ടൻ പോലെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അകത്തും കുറച്ച് ഫിഷുകൾ ചെറിയ ചെറിയ രീതിയിൽ അതിലും ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഒത്തിരി എൻജോയ് ചെയ്തു കേട്ടോ. അത് ശരിക്കും അവർക്ക് ആം, പുതിയ അനുഭവങ്ങളാണ്, കുറേയൊക്കെ പുതിയ അനുഭവങ്ങളാണ്. അപ്പൊ അത് കാരണം അവർ കുറേയൊക്കെ എൻജോയ് ചെയ്തു. അവർ കുറെ നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമാണ് അവർക്ക് ആകെ ഉണ്ടായ ഒരു ടയേർഡ്നെസ്. അല്ലാതെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോണത്. അപ്പൊ ചെറിയ ആൾ മാത്രം ഇടയ്ക്കൊന്ന് വാശി പിടിക്കും. അപ്പൊ അയാളെ മാത്രം ഇടയ്ക്കൊന്ന് എടുക്കേണ്ടി വരും, ചെറിയ ആളെ മാത്രം. പിന്നെ ഇങ്ങനെ കാണാണ്ടാകുമ്പോഴൊക്കെ കരയും. കാണാൻ പറ്റുന്നില്ലല്ലോ ആൾക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ അത് കാരണം അതിന്റെ ഒരു സങ്കടം ഉണ്ടാവും. അപ്പൊ ഇത് കോഫി കുടിക്കുന്ന പ്ലേസ് ആയിരുന്നു, കോഫി ഏരിയ ആണ്. അപ്പോ ഞങ്ങൾ അവിടെ ഇരുന്ന് അവിടെ നിന്നോണ്ട് ഞങ്ങൾ ഇതുപോലെ അവിടെയും കുറെ ഫിഷുകൾ ഉണ്ടായിരുന്നു. അപ്പം പിള്ളേർക്കെന്ന് പറഞ്ഞാൽ അതിന്റെ ക്രേസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിർത്തില്ല, പിന്നെ നമ്മൾ അവിടെ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവരണം. ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അത് എൻജോയ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഒരു ഇതായിരുന്നു. പിന്നെ ഇവിടെ വലിയ ഫിഷസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി ഫിഷസ് ഉണ്ട് കേട്ടോ. Shark, piranha.
പിന്നെ എന്താ നമുക്ക് വെറൈറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്കും മിസ്റ്റർ റോളണ്ടിനാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുള്ളൂ, എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന്. അപ്പൊ എനിക്ക് പറഞ്ഞു തരായിരുന്നു, ഇത് അങ്ങനത്തെ വെറൈറ്റി, ഇങ്ങനെ ഇങ്ങനത്തെ വെറൈറ്റി. അപ്പൊ പിള്ളേർക്ക് അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. ചെറിയ ആൾ മുന്നേ ഇതുപോലൊരു മെറൈൻ വേൾഡിൽ പോയിട്ടുണ്ടായിരുന്നു, തൃശ്ശൂരുള്ളത്. പക്ഷെ ആൾക്ക് ചെറുതായിരുന്നോണ്ട് അത്ര ഓർമ്മയില്ല. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്കും ആൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫിഷിനെയൊക്കെ കണ്ടു. ആ, പിന്നെ ഇതാ കണ്ടോ, ഞങ്ങളുടെ ഫിഷ് ടാങ്കിലുള്ളത് സെയിം ഫിഷാണ്. ഇങ്ങനത്തെ ഫിഷാണ് ഞങ്ങളുടെ ഫിഷ് ടാങ്കിൽ അക്വേറിയത്തിൽ വീട്ടിലുള്ളത്. പക്ഷേ ഒരു ഏഴെട്ട് മീൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതുപോലെ കുറേ മീനുണ്ടായിരുന്നെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കുമല്ലേ എന്ന് വിചാരിച്ചു, ഒരു ലൈറ്റൊക്കെ ഫിക്സ് ചെയ്ത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തൊക്കെ വരുമായിരുന്നു. കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. വലിയ മീനുകൾ ഉണ്ട്, നമുക്ക് ബ്യൂട്ടിഫുൾ ആണ്. ബട്ട് ഈ കുഞ്ഞു മീനുകൾ ഇങ്ങനെ നിറച്ച് കാണുമ്പോഴത്തേക്കും പല വെറൈറ്റി കളേഴ്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ പലതരത്തിലുള്ള മീഡിയം സൈസിലുള്ളതും കാറ്റ് ഫിഷും ഒത്തിരി വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഈ പിക്ചേഴ്സിലൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ, അവർ അങ്ങനെ ഫിഷും കാര്യങ്ങളൊക്കെ അങ്ങനെ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അവർ ചെറുപ്പത്തിൽ വളരെ ചെറുതായിരുന്നപ്പോൾ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അപ്പൊ അത് കാരണം അവർക്കിത് ശരിക്കും ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അവർ എൻജോയ് ചെയ്തു ശരിക്കും. പിന്നെ ഫോണിലെ സ്റ്റോറേജ് ഒക്കെ ഭയങ്കര കുറഞ്ഞ കാരണം ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ എന്റെ ഫോണിൽ നിന്നും കുറച്ചൊക്കെ റോളണ്ടിന്റെ ഫോണിൽ നിന്നുമാണ് എടുത്തത്. പിള്ളേരുടെ ആ ഒരു സന്തോഷം കാണാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അവരുടെ സന്തോഷം കാണുന്നതാണല്ലോ ഏതൊരു അച്ഛനമ്മമാർക്കും സന്തോഷം. ഞങ്ങൾക്കും അതുപോലെ തന്നെയായിരുന്നു. ഞാൻ എന്റെ ഫോണിൽ സ്റ്റോറേജ് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മക്കൾ ഫിഷിനൊക്കെ എൻജോയ് ചെയ്യുമായിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ശരിക്കും അവർ ശരിക്കും എൻജോയ് ചെയ്തു. ഞങ്ങളേലും കൂടുതൽ അവർ എൻജോയ് ചെയ്യണ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതിനുശേഷം പിന്നെ ഒരു കോമ്പറ്റീഷൻ ഒക്കെ ഉണ്ടായിരുന്നു. മീൻ പിടിക്കൽ കോമ്പറ്റീഷൻ. മൂന്ന് മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ മീൻ പിടിക്കണം എന്ന്. പക്ഷേ ജെഫിന് അതൊന്നും കിട്ടിയൊന്നുമില്ല. അമ്പത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. പക്ഷേ അവൻ ശരിക്കും എൻജോയ് ചെയ്തു. അവൻ ഓടി ഇതായി. ഞാൻ പറഞ്ഞു പതുക്കെ ചെയ്യ്, പതുക്കെ ഒരു കുറെ മീനുള്ള സ്ഥലത്ത് പതുക്കെ പോയിട്ട് വേണം പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് മനസ്സിലാവണില്ല. ആൾ ഭയങ്കര എനർജറ്റിക് ആയിട്ട് കളിക്കായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അവർക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ചെറിയ ആള് വാശി പിടിച്ചു. പക്ഷെ ചെറിയ ആൾക്കേ ഇനി വെള്ളത്തിലെങ്ങാനും മറിഞ്ഞ് വീണാൽ ആൾ അത്രക്കൊരു സ്റ്റേബിൾ അല്ല. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ പഴയകാല മിഠായി ഒരുപാട് അവൈലബിൾ ആയിരുന്നു. പഴയ മെമ്മറീസ് ഒക്കെ ഉണർത്തുന്ന തരത്തിലുള്ള മിഠായി ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. അതിന് ഒന്ന് രണ്ട് മിഠായി ഒക്കെ വാങ്ങി. അങ്ങനെ ശരിക്കും ഒരു നൊസ്റ്റാൾജിക് മൂമെന്റ് ആയിരുന്നു ആ സമയത്ത്. പിന്നെ കുറച്ച് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു പിള്ളേർക്ക് വാങ്ങാൻ, എൻജോയ് ചെയ്യാനുള്ള തരത്തിലുള്ള കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ട്രെയിനൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ ഹാപ്പിയായി രണ്ടുപേരും. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് കാണണം കേട്ടോ. Thank you.
അപ്പോൾ കുറച്ച് പിക്ചേഴ്സും കൂടെ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ വെച്ചെടുത്ത കുറച്ച് പിക്ചേഴ്സാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇപ്പോൾ കാണണം കേട്ടോ, ബാലി ദ്വീപ് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you guys. See you on next video. Bye.